പിന്നെ ദിലീപിന്റെ വിഷയത്തിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ.
എൻ്റെ വിഷ്ണുവേട്ടാ, നമ്മൾ വിചാരിക്കുന്ന പോലെ എന്നല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല പറയും.
നിങ്ങൾ ഒരാളുടെ പക്ഷം ചേർത്ത് സംസാരിക്കണ്ട. നിങ്ങൾക്ക് അയാളെ ഇഷ്ടമാണോ വെച്ചാലേ ന്യായീകരിച്ച് സംസാരിക്കൊന്നും വേണ്ട. തെറ്റ് ആര് ചെയ്താലും അത് തെറ്റ് തെറ്റ് തന്നെയല്ലേ.
എൻ്റെ വിഷ്ണുവേട്ടാ, തെറ്റ് ചെയ്താലല്ലേ തെറ്റെന്ന് പറയാൻ പറ്റുള്ളൂ. വെറുതെ നിങ്ങൾ കുറേ ആൾക്കാരും കൂടി ചേർന്നിട്ടേ ഒരാളിങ്ങനെ കുറ്റവാളി ആക്കുന്നത് ശരിയാണോ? ശരിയല്ല വിഷ്ണുവേട്ടാ, അതൊന്നും ശരിയല്ല.
ശ്യാമേട്ടാ, ഞാൻ എന്താ പറയുക മനസ്സിലായില്ലേ? ഇന്ന് ദൃക്സാക്ഷിയും അതേപോലെ തന്നെ തെളിവുണ്ടല്ലോ.
എൻ്റെ പൊന്നു വിഷ്ണുവേട്ട, എന്ത് തെളിവ് എന്ത് ദൃക്സാക്ഷി? ഇല്ല, അറിയാണ്ട് ചോദിക്കണം ഞാൻ.
ബാലോട്ടാ, നിങ്ങളെ ആ വണ്ടിയിൽ ചെയ്ത കാര്യം നിങ്ങൾക്ക് അറിയില്ലേ? ഈ ചെയ്ത കാര്യം ആർക്കും അറിയാത്തത്? എല്ലാവർക്കും അറിയില്ല കാര്യമാണ്.
എൻ്റെ വിഷ്ണുവേട്ടാ, വണ്ടിയിൽ ചെയ്ത് വെച്ചൊക്കെ ശരി തന്നെ, അത് ദിലീപാണെന്ന് എന്താണ് ഉറപ്പ്? ഞാൻ വിശ്വസിക്കില്ല, ഞാൻ സമ്മതിക്കൂല, അത്ര തന്നെ.
പിന്നെ സത്യത്തിന് ന്യായത്തിന്റെ കൂടെ നിൽക്കണം കേട്ടോ നിങ്ങൾ.
അത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. പിന്നെ ചായക്ക് പൈസ കൊടുക്കി.
ഇതാ പിന്നെ കാണാം. എവിടെ നിൽക്ക, എവിടെ നിൽക്ക്?
ശ്യാമേട്ടാ, ഇവർക്കൊക്കെ ഈ ഒരൊറ്റ ചർച്ച മാത്രമേ ഉള്ളൂ. ഇപ്പൊ TV തുറന്നാലും ഫോൺ നോക്കിയാലും പേപ്പർ നോക്കിയാലും ഇരൊറ്റ ചർച്ച മാത്രമേ ഉള്ളൂ.
ഏത് TV-യില്, ഏത് പേപ്പറില്, ഏത് ദിലീപിന്റെ കാര്യം ഈ പറയുന്നത്? എടാ, ഈ പാട്ടചന്ദ്രന്റെ മകൻ ദിലീപ് ഇല്ലടാ, 5-ാം ക്ലാസ്സിൽ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ചെക്കൻ. ആ ചെക്കൻ അവന്റെ മാഷ് അയ്യപ്പ മാഷ് എന്തോ വക്കാണിച്ചു പറഞ്ഞുകൊണ്ട് അയാളുടെ സ്കൂട്ടറിൽ ടയറിനെയും കുത്തി പൊടിച്ചു. പിന്നെ അയാൾ ഇരിക്കുന്ന സീറ്റിലും കൈൻ്റെ പുടിയിലും കൊണ്ട് ബബിൾക്കം ചവച്ച് ചവച്ച് അതിൽ കൊണ്ട് ഒട്ടിച്ചും വെച്ചു. ഇതാരോ കണ്ട് സ്കൂളിൽ കൊണ്ട് പറഞ്ഞു കൊടുത്ത് ആ ചെക്കനെ സ്കൂളിൽ പിടിച്ച് പുറത്താക്കി. ഈ പാട്ടചന്ദ്രൻ നേരെ സ്കൂളിൽ പോയിട്ട് ആ എച്ചമ്മനെ കൊണ്ട് മാഷിനെ കൊണ്ട് എൻ്റെ മകൻ ജന്മത്തിൽ ബബിൾക്കം തിന്നിട്ടുമില്ല, എൻ്റെ മകൻ അങ്ങനെ ചെയ്യേയില്ല പറഞ്ഞാൽ അവിടെ കൊണ്ട് അടിയും തല്ലും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്ട ഈ രണ്ട് മഹാഭാവികൾ കൂടി ചർച്ച. അതാ ദിലീപ് എൻ്റെ പേരുണ്ടാ, അവരെ കൊണ്ട് ചോദിച്ചു നോക്ക്. ഇതാ കണ്ടില്ലടാ, പാട്ടചന്ദ്രന്റെ മകന് ബബിൾക്കം തിന്നാനേ അറിയില്ല.